ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ നമ്മുടെ കയ്യിലിരിക്കണുണ്ടോ ദേ നല്ല ഞാലിപ്പൂവൻ പഴം കണ്ടോ. ഈ പഴം നമ്മളിത് ഈ കോലുണ്ടോ, ഈ കോല കുത്തി നമ്മൾ ഇതിനകത്ത് വെച്ച് ദേ ഗ്രില്ല് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ പഴം ചുട്ടെടുക്കാൻ പോവാണ്. ചിക്കനും മീനൊക്കെ നമ്മൾ ഗ്രില്ല് ചെയ്തെടുക്കില്ല എന്ന് പറഞ്ഞാൽ ഗ്രില്ല് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമുക്ക് ഗ്രില്ല് ചെയ്ത് നോക്കാം. ഓക്കെ,
അതെ.
തൊണ്ട് വിളിച്ചോ. ഇതുപോലെ നമ്മളിതേ തൊണ്ട് വിളിച്ച് തൊണ്ട് വിളിച്ച് ഇങ്ങനെ കയറ്റാൻ പോട്ടോ. നോക്കിയോട്ടോ, പഴം നിങ്ങൾ ഗ്രില്ല് ചെയ്ത് കഴിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. എന്നാലും നമ്മളൊന്ന് ഗ്രില്ല് ചെയ്ത് നോക്കുകയാണ് എങ്ങനെയുണ്ടെന്നറിയാം. ഇതിൻ്റെ ഈ നീണ്ടിരിക്കണ സംഭവങ്ങൾ കണ്ടിച്ചു പറഞ്ഞാൽ കൊള്ളാം കണ്ടോ. ഓക്കെ, നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കണ്ടോ അങ്ങോട്ടും അങ്ങോട്ട് കയറ്റി കൊടുക്കാൻ പോട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ കണ്ടോ. ഓക്കെ, തൊണ്ട് വിളിക്ക്, പെട്ടെന്നോട്ട് തൊണ്ട് വിളിച്ചോ. നമ്മുടെ തീ അവിടെ ഇരുന്ന് കെട്ട് ഉണയ്ക്കുമ്പോൾ തൊണ്ട് വിളിച്ചെടുക്കണം.
ഉം.
കേട്ടോ കുഞ്ഞുണ്ണി, നമ്മളിതിങ്ങനെ കണ്ടോ. അപ്പോൾ നമ്മുടെ ദേ ഇങ്ങോട്ട് നോക്കിയേ കണ്ടോ, പഴം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി ഇതിന് മുകളിലേക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കാം പോട്ടോ. നോക്കിക്കോ, സൂക്ഷിച്ച് നോക്കിക്കോ കേട്ടോ. അടിപൊളി. ഓക്കെ,
ഇതെന്തൊക്കെയാ ചാടി?
നമ്മളിതൊന്ന് മറച്ച് വെച്ച് നോക്കാം കേട്ടോ. ഓ ആ കരിഞ്ഞു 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 കരിഞ്ഞ പോലെയായി. അടിപൊളി. നല്ല ചൂടാട്ടോ, അതാണ് പിടിക്കാൻ പറ്റാത്തത്. ആ ഇത്ര വേണ്ടായിരുന്നു, കുറച്ച് കരിഞ്ഞു പോയി. സാറില്ല, അങ്ങനെ സെറ്റാവട്ടെ, അടിപൊളിയാവട്ടെ അല്ലേ ചൂ?
ആ.
ഉണ്ടോ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ banana ഉണ്ടോ, വാഴപ്പഴം ഇതുപോലെ ഗ്രില്ല് ചെയ്തെടുക്കുവാണ്. അടിപൊളി. ഇതിൻ്റെ ചോട്ടിലിരിക്കുമ്പോൾ നല്ല ചൂടും പുറത്ത് അതിനേക്കാളും വലിയ ചൂട്. സൂപ്പറായുണ്ട്. എന്തായാലും മുകളിലത്തെ സൂര്യൻ്റെ ചൂടടിച്ചായാലും ഈ സാധനം ഗ്രില്ലാവും.
അപ്പോൾ നമ്മുടെ വാഴപ്പഴം നമ്മൾ ഗ്രില്ല് ചെയ്തത് കിച്ചുക്കുട്ട കാണിച്ചു കൊടുത്തേ, നല്ല സെറ്റായിട്ടുണ്ട് കണ്ടോ, അതെ അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് വാങ്ങിയെടുത്തിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം. പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് അതങ്ങനെ കരിയും, അത് കാര്യമാക്കണ്ട. അപ്പോൾ നമ്മൾ വാങ്ങിയെടുത്തത് ഇതുപോലുള്ളൊരു പലകയിലേക്ക് നമ്മൾ വെക്കാൻ പോകണം. ഏ കാണിച്ചോട്ടോ, ഇതുപോലുള്ളൊരു പലകയിലേക്ക് നമ്മൾ കിച്ചുക്കുട്ടാ നോക്കിയോ, അതെ ഇങ്ങനെ വെക്കും നമ്മൾ. ഓക്കെ, വെച്ചിട്ട് കണ്ടോ. ഇനി വെച്ചിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഇതുണ്ടോ, ഇനി കറുത്ത സാധനം വേണമെങ്കിൽ ചെരണ്ടി കളയണമെങ്കിൽ കളയാൻ കുഴപ്പമൊന്നുമില്ല. ഉണ്ടോ, ഇച്ചിരി കരിഞ്ഞുണ്ട് ഉണ്ടോ, ഇങ്ങനെ ചിരണ്ടി കഴിഞ്ഞാൽ പോക്കോളൂ കേട്ടോ. നമ്മളിതേ ഇങ്ങനെ ഒന്ന് ചതച്ച് കൊടുക്കാൻ പോട്ടോ. കണ്ടോ, നോക്കിക്കോ കിച്ചുക്കുട്ടാ. ആ ഉണ്ടോ, കുഞ്ഞുണ്ണി ഓർക്കോ ഇവിടെ എന്നായിരിക്കും കാണിക്കണേ. ഏ പഴം ഇങ്ങനെ ചുട്ടെടുത്തിട്ട് ഇങ്ങനെ കാണിക്കണേ എന്നായിരിക്കുമോ എന്നാ ഓർക്കണേ. ഏ കഴിഞ്ഞിട്ട് അതൊക്കെ മാറ്റിക്കോ. കുഞ്ഞ് വേറെ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ പോട്ടോ. ദേ കിച്ചുക്കുട്ടാ ഇത് പിടിച്ചേ, നമ്മളെടുത്തിട്ട് ദേ നോക്കിക്കോട്ടോ. ഇങ്ങനെ അങ്ങോട്ട്.
ചൂട്.
ഓ നല്ല ചൂടാട്ടോ. ഓ
പൊട്ടിപ്പോ പൊട്ടിപ്പോയി പോയി.
ഇങ്ങനെ ഊരിയെടുക്കാം. അങ്ങനെ ഇരിക്കട്ടെ.
ഞാൻ അടുത്തത് അങ്ങനെ തന്നെ ചെയ്യാം.
അതെ, അടുത്തത് നമുക്ക് അങ്ങനെ തന്നെ ഇങ്ങനെ ഊരിയെടുക്കാം കേട്ടോ. ഉണ്ടോ, ഊരിയെടുത്തു. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ ഇങ്ങനെ പിരിച്ചു പിരിച്ചു ഊരാം. അപ്പം ഇങ്ങോട്ട് പോകുന്നോളൂ. ഉണ്ടോ കുഞ്ഞിനിക്കുട്ടാ, എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് വേറെ ഐഡിയ അങ്ങോട്ട് ചെയ്യാൻ കേട്ടോ. നമുക്ക് ഇതൊന്നിങ്ങനെ മുറിക്കാൻ്റെ ഉണ്ടോ, അത് മുറിക്കാം. ഓ നല്ല ഫ്രൈ ആയാലും ഇരിക്കണേ. ഉണ്ടോ,
ചിക്കൻ പോലെ.
ചിക്കൻ പോലെ. കുഞ്ഞിന് ചിക്കൻ കാലം കഴിക്കുമ്പോൾ പോലെ കഴിക്കുമെന്ന് എനിക്ക് തോന്നണേ. ഏ ഇത് നമുക്കിങ്ങനെ രണ്ടായിട്ട് മുറിക്കാം. കിച്ചുക്കുട്ടാ കണ്ടോ,
നമ്മുടെ സാധനം നന്നായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ഇതോടെ വെച്ചോ
ഇനി കഴിച്ചു നോക്കേണ്ട പരിപാടി നോക്കാം.
ഇതോടെ വെച്ചോ. ഇപ്പോൾ നമ്മുടെ മെയിൻ ഐറ്റം ഒഴിക്കാൻ പോവാണ്. നോക്കിക്കോട്ടോ, ഇതാണ് നമ്മൾ ശർക്കര ഉരുക്കിയെടുത്ത് സെറ്റ് ചെയ്തേക്കണം കേട്ടോ. കണ്ടോ, ഇത് നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ശർക്കരപ്പാനി ഉരുക്കിയെടുത്തേക്കണെയാണ്.
ഉണ്ടോ? ഓക്കെ, കണ്ടോ, ശർക്കരപ്പാനി ഉരുക്കിയെടുത്ത് നമ്മൾ സെറ്റ് ചെയ്ത് ഒഴിച്ചിട്ടുണ്ട്. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഇവിടെ തിന്നാൻ റെഡി ആയിട്ടിരിക്കുന്നു കേട്ടോ. ഇതാണ് banana grill. ഇങ്ങനെയാണ് വാഴപ്പഴം ഗ്രില്ല് ചെയ്ത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ banana എന്ന് വെച്ചാൽ നാടൻ ഞാലിപ്പൂവൻ പഴം നമ്മൾ ഗ്രില്ല് ചെയ്തിരിക്കുകയാണ്. ഏഹ് അതിൻ്റെ ശർക്കര ഉരുക്കി പാനി പോലെ അതിനെ ഉള്ളിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്തേക്കാണ്. ഈ കോലുണ്ടോ, ഈ കോല് നമ്മൾ ഇവിടുന്ന് ഒടിച്ചെടുത്ത കോല കേട്ടോ. കോല ഒടിച്ചെടുത്ത് കൂർമിച്ചിട്ടുണ്ട്. ഏഹ് ഇങ്ങനെ കുത്തി തിന്നാൻ. അപ്പോൾ നമുക്ക് ഓരെണ്ണെടുത്ത് കഴിച്ചു നോക്കാം. കഴിച്ചോ കുഞ്ഞുണ്ണി? കുഞ്ഞുണ്ണി കുറേ നേരമായിരിക്കും കേട്ടോ. ഏയ് ഇങ്ങനെ ഇതെടുക്കുക. കണ്ടോ, ശർക്കരയുടെ പാനിയാണ് കണ്ടോ. നല്ല കൂടെ
ഇങ്ങോട്ട് നോക്കിക്കേ.
എന്നാ ഞാൻ
നല്ല മധുരം വെച്ചാൽ തേൻ്റെ മധുരം. ഓ, ശർക്കര ഉരുക്കിക്കൊണ്ടുണ്ടല്ലോ, വമ്പൻ മധുരം.
സൂപ്പർ,
പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മൾ കല്യാണം കഴിച്ച് പാനി കഴിച്ചിട്ടില്ല, ആ ഒരു ടേസ്റ്റ്. ഈ പഴം ചുട്ടെടുത്തോണ്ട് ഒരു എന്നാ പറഞ്ഞാൽ ചുട്ടൊരു ഇതല്ലേ, ആ കരിഞ്ഞ പോലത്തെ ഒരു ഇത് വരില്ല നമ്മളിങ്ങനെ ചുട്ടെടുക്കുമ്പോൾ, ആ ഒരു ടേസ്റ്റ് ഉണ്ട്.
അത് തന്നെ
പിന്നെ ഈ പഴത്തിൻ്റെ കൂടെ ആ ശർക്കര പാനിയും കൂടി ആക്കി കഴിയുമ്പോണ്ടല്ലോ നല്ല മ ആ
ശർക്കരയുടെയും പഴത്തിൻ്റെ ഒക്കെ ആ പുളിയും മധുരവും.
പഴത്തിന് ചെറിയ പുളിയുണ്ട്, ശർക്കരയുടെ നിങ്ങളെ കൂടുമ്പോണ്ടല്ലോ സാധനം സൂപ്പർ, അടിപൊളി. നമ്മുടെ ക്യാമറാമാൻ കുറേ നേരം കൊതി പിടിച്ചിരിക്കണു. ഏഹ് പുള്ളിക്ക് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം. ഇങ്ങോട്ടാ ക്യാമറ. എന്നോ കാണാൻ പാടില്ലല്ലോ കിച്ചുനെ, അവിടെ വെയിലായതുകൊണ്ടാണോ? എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ? ഇരുട്ടാലോ കിച്ചു താതിരുന്നേ. ആ ഓരോന്നോടെ കിച്ചു തരാം കേട്ടോ.
അടിപൊളിയുണ്ട്.
ഇങ്ങനെ ഇതിനകത്ത് മുക്കുക.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
പറഞ്ഞേ എങ്ങനെയുണ്ടെന്നാ?
നല്ല സെറ്റപ്പായിട്ടുണ്ട്.
അടിപൊളി. ഓക്കെ, പിടിച്ചോ. കിച്ചുകൂട്ടിന് ക്യാമറാമാൻ മാത്രമാണ്. നമ്മളത് തിന്ന് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് കുറച്ചുകൂടെ. ഏ ഇത് മുറിച്ചിട്ടങ്ങ് പോകാനില്ലല്ലോ കുഞ്ഞു കിച്ചു.
കുഞ്ഞുണ്ണീനെ കഴിക്കാത്തെ?
അപ്പോൾ എന്തായാലും വെറൈറ്റി സംഭവമാണ് ഇതുപോലെ പഴം. സാധാരണ ഏത്തപ്പഴം ആൾക്കാരിങ്ങനെ പുഴുങ്ങി കഴിക്കും, അങ്ങനെ വെറൈറ്റി ആയിട്ട് കഴിക്കും. നിങ്ങളൊന്നും കഴിച്ചിട്ടില്ല അങ്ങനെ?
ഉം.
അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല തേനാണെങ്കിൽ സൂപ്പറാണ് അല്ലേ?
അതെ.
ശർക്കര ഉരുക്കിയപ്പോൾ വേറെ ടേസ്റ്റാണ്. അങ്ങനെ പുളിയെല്ലാം മധുരയോടെ കഴിഞ്ഞപ്പോൾ സാധനം കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ വെറൈറ്റി വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം അല്ലേ? വൈൻഡപ്പ് ചെയ്യല്ലേ? വൈൻഡപ്പ് ചെയ്യല്ലേ കുഞ്ഞുണ്ണി?
ആ.
വൈൻഡപ്പ് ചെയ്തിട്ട് വേണം കുഞ്ഞുണ്ണിക്ക് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ് ഓടിച്ചിട്ട് ഒറ്റ പിടുത്തം പിടിച്ച് കഴിക്കാൻ വേണ്ടി കുഞ്ഞുണ്ണി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പഴം ഗ്രില്ല് ചെയ്ത വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ട് വെറൈറ്റി വീഡിയോകളായിട്ട് ഇനിയും വരും. അപ്പോൾ നമ്മളിനി അടുത്ത പ്രാവശ്യം വരുന്നിടം വരെ നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഏ അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വ്യത്യസ്ത വീഡിയോ ആയിട്ട് ഇനി വരും കേട്ടോ. അപ്പോൾ വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ജിംബുംപാ.
ചിം പൂം പാങ്.